കൊലപാതകത്തിന് കാരണം സാമ്പത്തിക ബാധ്യതയെന്ന് അഫാൻ. കുടുംബം കൂട്ടാത്മഹത്യക്ക് തീരുമാനിച്ചു. എല്ലാവരും മരിച്ചില്ലെങ്കിലോ എന്ന ആശങ്കയിലാണ് കൊലപാതകം നടത്താൻ തീരുമാനിച്ചതെന്നുള്ള സുപ്രധാനമായിട്ടുള്ള മൊഴി ഇപ്പോൾ പുറത്തുവരികയാണ്. ആദ്യം ആക്രമിച്ചത് ഉമ്മയെന്നും പ്രതി മൊഴി നൽകിയിരിക്കുന്നു.
അങ്ങനെ കഴിഞ്ഞ ദിവസത്തെ ആ ഒരു ക്രൂര കൊലപാതകമുണ്ടല്ലോ, venjaramoodu കൂട്ട കൊലപാതകം, അതിന്റെ കാരണം പുറത്തു വന്നിട്ടുണ്ടെന്നും അഫാൻ നൽകിയ മൊഴി ഔദ്യോഗികമായിട്ട് പുറത്തു വന്നിട്ടുണ്ട്. പറയുന്ന കാരണം കേട്ടില്ലേ, സാമ്പത്തിക ബാധ്യതയെന്ന്. ഒരാൾക്ക് ഒരു സാമ്പത്തിക ബാധ്യത വന്ന ആ ഒരു കുടുംബത്തോടെ മൊത്തമായി ക്രൂരമായി കൊല ചെയ്യുകയാണ് ഇതിനുള്ള പ്രതിവിധി എന്ന് പറയുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു സാമ്പത്തിക ബാധ്യതയാണ് കാരണമെങ്കിൽ എത്രയോ കുടുംബങ്ങളിൽ ഇത്തരത്തിലുള്ള കൂട്ട കൊലപാതകങ്ങൾ നടക്കാനുള്ള സാധ്യതകൾ വളരെയേറെയാണല്ലേ. കാരണം സാമ്പത്തിക ബാധ്യത എന്ന് പറയുന്നത് അത് ഓരോ മനുഷ്യരിലും ഉണ്ടാകുന്നതാണ്. എല്ലാവർക്കും എല്ലാവർക്കും അവരുടേതായ സാമ്പത്തിക ബുദ്ധിമുട്ടും ബാധ്യതകളൊക്കെ ഉണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഒരു കൂട്ട കൊലപാതകമാണോ ഇതിനുള്ള പ്രതിവിധി? എന്തായാലും നമുക്ക് ബാക്കി വാർത്ത കേട്ടു നോക്കാം. സാമ്പത്തിക ബാധ്യതയാണ് എന്നല്ലേ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ബാക്കി എന്താണ് പറയുന്നത് നമുക്ക് കേട്ടു നോക്കാം.
ഒരു ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ സ്വന്തം ഉമ്മയെയും അനിയ അനിയനെയും ഒപ്പം തന്നെ പെൺസുഹൃത്തിനെയും ഉമ്മുമ്മയും ഒക്കെ എങ്ങനെ കൊലപ്പെടുത്തി, എന്തിനു കൊലപ്പെടുത്തി എന്നുള്ള വലിയ ചോദ്യം നമ്മുടെ ഉള്ളിലുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ സാമ്പത്തിക ബാധ്യത മൂലം ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന തരത്തിലുള്ള മൊഴി പുറത്തു വരുന്നത്. ഇത് അഫാൻ പറഞ്ഞതാണ്. അഫാന്റെ മൊഴിയുടെ വിശദാംശങ്ങളാണോ അതോ ഉമ്മ ഷമിയുടേതാണോ? എന്തൊക്കെയാണ് പുറത്തു വരുന്ന വിവരങ്ങൾ?
പക്ഷേ venjaramoodu കൂട്ടക്കുരുതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും നിർണായകമായ വിവരങ്ങളാണ് ഇപ്പോൾ മാതൃഭൂമി ന്യൂസ് പുറത്തുവിടുന്നത്. അതിൽ ഏറ്റവും പ്രധാനം, കൊലപാതകങ്ങൾക്ക് ശേഷം എലിവിഷം കഴിച്ച് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന അഫാന്റെ മൊഴി ഔദ്യോഗികമായി പോലീസ് രേഖപ്പെടുത്തി എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അത് ഇന്നലെയാണ് പോലീസ് അതീവ രഹസ്യമായി ഈ മൊഴി രേഖപ്പെടുത്തിയത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന അഫാന്റെ മുറിയിലെത്തി പേവാർഡിൽ വെച്ച് അവിടെ വെച്ചിട്ടാണ് പോലീസ് ഉദ്യോഗസ്ഥർ അഫാന്റെ മൊഴി രേഖപ്പെടുത്തിയത്. ഈ മൊഴിയിൽ ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും അഫാൻ പറഞ്ഞിട്ടുണ്ട്. നേരത്തെ ഈ കൊലപാതകത്തിന് ശേഷം venjaramoodu പോലീസ് സ്റ്റേഷനിൽ അഫാൻ കീഴടങ്ങുമ്പോൾ അയാൾ എന്തിനാണ് കൊന്നതെന്നൊക്കെ വളരെ വേഗത്തിൽ പോലീസിനോട് പറഞ്ഞിരുന്നു. ഏകദേശ ഏകദേശ രൂപം അയാൾ മൊഴിയായിട്ട് നൽകിയിരുന്നു. അതിനുശേഷമാണ് അയാളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. ആ മൊഴിയിൽ നിന്ന് വലിയ വ്യത്യാസമൊന്നും ഇപ്പോൾ ഔദ്യോഗികമായി നൽകുന്ന മൊഴിയിലില്ല. അതിൽ കൂടുതൽ വിവരങ്ങൾ പക്ഷേ ഈ മൊഴിയിൽ ഉണ്ട്. ആ മൊഴിയുടെ പൂർണ്ണമായ വിശദാംശങ്ങളാണ് ഇപ്പോൾ മാതൃഭൂമി ന്യൂസ് പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. എന്തിനാണ് അഫാൻ ഈ കൊലപാതകത്തിന് തുനിഞ്ഞത് എന്നുള്ളതാണ് ഇപ്പോൾ അവശേഷിക്കുന്ന ചോദ്യം.
ഈ ഒരു ചോദ്യം തന്നെയാണ് നമുക്കറിയേണ്ടത്. എന്തിനാണ് അഫാൻ ഈ ഒരു കൂട്ട കൊലപാതകം ചെയ്തത്? ഒരു ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു കുടുംബം തീരുമാനിച്ചു വരുന്നെങ്കിൽ എന്തിനാണ് ഇത്തരത്തിൽ ബ്രൂട്ടലി കൊലപാതകം ചെയ്തത്? ശരി, അവൻ കൊല്ലാമെന്നാണ് പറഞ്ഞിരുന്നത്. മറ്റെന്തെല്ലാം മാർഗങ്ങളുണ്ടായിരുന്നു ആ ഒരു കൊലപാതകം ചെയ്യാൻ? അതിനൊക്കെ ഇവൻ എന്തിനാണ് ഇത്ര ബ്രൂട്ടലി ആയിട്ട് സ്വന്തം അനിയനെ, ഉമ്മയും അതുപോലെ സ്നേഹിക്കുന്ന സ്വന്തം കാമുകയും അതുപോലെ തന്നെ ബന്ധുക്കളെ, ആ വയസ്സായ ഉമ്മുമ്മയെ വരെ അടിച്ചു കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. അപ്പം ഇതൊരു കാരണമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇയാൾ എന്തിനാണ് ഇത്തരത്തിലുള്ള ഒരു കൊലപാതകം ചെയ്തത്, അത് ബ്രൂട്ടലി ആയിട്ട് ചെയ്തത്? അതിനുള്ള ഉത്തരമാണ് ഇവിടെ ആവശ്യം.
അതിനുള്ള ഉത്തരം ആദ്യം തന്നെ പറഞ്ഞുകൊണ്ട് തുടങ്ങാം. അതായത് അഫാൻ ഈ കുടുംബത്തിലുള്ള തന്റെ ഉമ്മയെയും സഹോദരനെയും അതിനൊപ്പം തന്നെ ഉമ്മുമ്മയെയും പിതാവിന്റെ ജ്യേഷ്ഠനെയും ഭാര്യയും ഒക്കെ കൊല്ലാൻ തീരുമാനിച്ചതിന് പിന്നിൽ കടബാധ്യത എന്നാണ് അഫാൻ പറഞ്ഞു വെക്കുന്നത്. അത് എന്തുകൊണ്ടാണ് ആ കടബാധ്യത എന്ന് ചോദിച്ചാൽ, ഉമ്മയുടെ ഉമ്മ ഉമ്മയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ വീട്ടിലെ ചിലവുകൾക്കും മറ്റുമായി ഉമ്മ നിരന്തരമായി കടം വാങ്ങുമായിരുന്നു എന്നാണ് അഫാൻ പറയുന്നത്. അത് വലിയ കടമായിട്ട് മാറി. ഏതാണ്ട് അറുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ കടമാണ് ഇപ്പോൾ ആ കുടുംബത്തിനുള്ളത്. അഫാൻ അഫാന്റെ ഉമ്മയാണ് പ്രധാനമായും ഈ പണമെല്ലാം വാങ്ങിയത്. പലരിൽ നിന്നായി പന്ത്രണ്ട് പേരോളം ആൾക്കാരിൽ നിന്നാണ് ഈ പലപ്പോഴായി ഈ കടം വാങ്ങിയത്. ഇവരുടെ ഒരു രീതി എന്ന് പറയുന്നത് ഈ കടം പണം കടം വാങ്ങിയാൽ വേറൊരിടത്തുനിന്ന് കടം വാങ്ങി മറ്റിടത്ത് കൊടുത്ത് അങ്ങനെ റോളിംഗ് ആയിട്ടാണ് ഇവർ നിരന്തരം നിന്നിരുന്നത്. പക്ഷേ അതൊരു ഘട്ടത്തിൽ നിലച്ചു. ആ റോളിംഗ് എന്ന് പറയുന്ന കാര്യം നിലച്ചു, മൊത്തം സ്റ്റക്കായി. കടം വാങ്ങിയവർക്കൊന്നും തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തി. ഈ കടം കൊടുത്തവർ പണം തിരികെ ചോദിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തി. അങ്ങനെ ഒരു ഘട്ടത്തിൽ ഈ കുടുംബം കൂട്ട ആത്മഹത്യക്ക് ഒരു തീരുമാനം എടുക്കുകയായിരുന്നു. ഉമ്മയും ഈ മൂന്ന് രണ്ട് മക്കളും ചേർന്ന് മരിക്കാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തി.
ഇത്തരത്തിൽ ഒരുപാട് കുടുംബങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ടല്ലേ. ഒരുപാട് പേർക്ക് ഇത്തരത്തിൽ കടബാധ്യതകളുണ്ട്. അത് ഇത് അറുപത്തഞ്ച് ലക്ഷം കടങ്ങൾ ഉണ്ട് എന്ന് പറയുന്നെങ്കിൽ ഇതിനേക്കാൾ ഏറെ കടബാധ്യതകളുള്ള നമ്മുടെ ചുറ്റും കുടുംബങ്ങളുണ്ട്. അതിലും പല ആത്മഹത്യകളും നമ്മൾ കാണാറുണ്ട്. പക്ഷെ ഇത്തരത്തിലൊരു ബ്രൂട്ടലി ആയിട്ടുള്ള കൊലപാതകം ചെയ്യുന്ന ഒരു കുടുംബം അല്ലെങ്കിൽ ഒരു കടബാധ്യത കാരണം ആ ഒരു കൊലപാതകം തന്നെ നടത്തി എന്ന് പറയുന്നത് ഇത് ആദ്യമായിട്ടായിരിക്കും. ശരി, ഇവര് ഈ ഒരു കടബാധ്യത ഉള്ളത് കൊണ്ട് തന്നെ എന്താണ് ഇവർ മരിക്കാൻ തീരുമാനിച്ചു. ഇവർ മൂന്നുപേരും ഈ ഒരു ഉമ്മായും രണ്ട് മക്കളും കൂടെ മരിക്കാൻ തീരുമാനിച്ചു. ഇനി അവർ ആത്മഹത്യക്ക് ശ്രമിക്കുമ്പോഴത്തേക്ക് മരിച്ചില്ലെങ്കിലോ എന്ന് പറഞ്ഞാണ് ഇവിടെ അഫാൻ അവരെ കൊല്ലാൻ ശ്രമിച്ചത്. ആ ഒരു കൊലപാതകത്തിന്റെ രീതി തന്നെ ഒന്ന് നോക്കി, ഇത്തരത്തിലാണോ ഒരാളെ കൊല്ലുന്നതും? അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാനിരുന്ന ആളുകളാണ്. അപ്പൊ ഇവിടെ അവശേഷിക്കുന്ന മറ്റൊരു ചോദ്യം, എന്തിനാണ് ആ ഒരു വയസ്സായ ഉമ്മുമ്മയും അതുപോലെ തന്നെ പിതൃ സഹോദരനെയും അവരുടെ ഭാര്യയെ ഇവരൊക്കെ എന്തിനാണ് കൊലപ്പെടുത്തിയത്? ഇതൊക്കെ എന്താണ് ഈ ഒരു കുടുംബവുമായി ബന്ധമുള്ളത്? കടബാധ്യത എന്ന് പറയുന്നത് ഈ ഒരു അഫാന്റെ കുടുംബത്തിൽ മാത്രമുള്ളതല്ലേ? ഈ ഒരു ഉമ്മുമ്മയ്ക്ക് എന്ന് പറഞ്ഞാൽ വേറെയും മക്കളുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ ഒരു കടബാധ്യതയുടെ ഒരു കാരണം ഉണ്ടാകുന്നില്ല. എന്തുകൊണ്ടാണ് ഇവരെയൊക്കെ കൊന്നത്? ഇത്തരം ചോദ്യങ്ങൾക്കുള്ള ഉത്തരമൊന്നും ഇതുവരേക്ക് പുറത്തു വന്നിട്ടില്ല. എന്നിട്ട് ഇതാണോ നിർണായകമായിട്ടുള്ള മൊഴി എന്ന് പുറത്തു പറയുന്നത്? ആത്മഹത്യ ചെയ്യാമെങ്കിൽ ആത്മഹത്യക്ക് ചെയ്യുന്നതിന് പല വഴികളും ഉണ്ടായിരുന്നു. അല്ലാതെ ഒരാളെ ഈ ഒരു അഫാൻ എന്ന് പറയുന്നത് ഈ ഒരു ചുറ്റിക വെച്ച് എട്ട് മുതൽ ഇരുപത് തവണയാണ് ഒരാളെ അടിച്ചത് എന്നാണ് പറയുന്നത്. ഇത്തരത്തിൽ അയാൾ കൊലപാതകം ചെയ്യുമ്പോൾ അയാളുടെ സമനില അവിടെ തെറ്റിയിട്ടുണ്ടായിരുന്നു. കാരണം അയാൾ സ്വബോധത്തോടെ അല്ല ഈ കാര്യങ്ങളെല്ലാം ചെയ്തിരുന്നത്. അത് ഈ കാണുന്ന സാധാരണയായ മനുഷ്യർക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ.
അപ്പോഴാണ് അഫാൻ ഒരു ആശ അഫാൻ പറയുന്നത്, മൊഴിയിൽ പറയുന്നത്, അഫാൻ അപ്പോൾ ആശങ്കയുണ്ടായി, ഈ കൂട്ടാത്മഹത്യക്ക് ശ്രമിക്കുമ്പോൾ എല്ലാവരും മരിച്ചില്ലെങ്കിലോ എന്ന്. അങ്ങനെയാണ് അഫാൻ സ്വമേധയാ എല്ലാവരെയും ഞാൻ തന്നെ കൊല്ലാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ ഉമ്മയെയും സഹോദരനെയും കൊല്ലാനാണ് അഫാൻ ആദ്യം പദ്ധതി ഇടുന്നത്. പക്ഷേ എന്തുകൊണ്ട് ഉമ്മുമ്മയും പിതാവിന്റെ ജ്യേഷ്ഠനെയും സഹോദരി ജ്യേഷ്ഠനെയും ഭാര്യയും എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം അവർ നിരന്തരം ഈ കുടുംബത്തിൽ ഇടപെടുകയും ഈ പിതാവിന്റെ ഉമ്മയും പിതാവിന്റെ സഹോദരനും ഈ അഫാന്റെ കുടുംബത്തിൽ നിരന്തരം ഇടപെടുകയും അവരെ നിരന്തരം ശാസിക്കുകയും ചെയ്തിരുന്നു. ഇങ്ങനെ കടം വാങ്ങുന്നതിലും സാമ്പത്തികമായി ബുദ്ധിമുട്ട് നിൽക്കുന്ന സമയത്ത് അവർ അതിനൊരു പരിഹാരം നൽകാതെ, അവരതിനെ സഹായിച്ച കടബാധ്യത പരിഹരിക്കാതെ നിരന്തരം ശാസിക്കുകയായിരുന്നു. നിങ്ങളിങ്ങനെ കടം വാങ്ങിക്കുന്നതിനെ കുറ്റപ്പെടുത്തുകയായിരുന്നു. അതിന്റെ ഒരു പക അഫാൻ ആ കുടുംബത്തോടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അഫാൻ ഈ ഉമ്മുമ്മയും പിതാവിന്റെ സഹോദരനെയും ഭാര്യയെയും കൊല്ലാനുള്ള തീരുമാനത്തിലെത്തി എത്തിയത്.
ഒരാൾ കടം വാങ്ങുന്നതിന് അത് വാങ്ങുന്നത് ശരിയല്ല എന്ന് ഉപദേശിച്ചതിനാണോ ഈ ഒരു ക്രൂരകൃത്യം അവരോട് ചെയ്തത്?
ഇവിടെ അഫാന്റെ ബാപ്പ ഇവിടെയല്ല. സ്വാഭാവികമായിട്ട് ആ കുടുംബത്തിലെ കാര്യങ്ങൾ നോക്കുന്ന നാഥൻ എന്ന നിലയ്ക്ക് ഇദ്ദേഹത്തിന്റെ സഹോദരനായ ലത്തീഫ് തന്നെയാണ്. അത് സ്വാഭാവികമായിട്ട് തന്നെ ഇവർ ഇത്തരത്തിലുള്ള കടങ്ങൾ വാങ്ങുമ്പോൾ, കുടുംബ ബന്ധങ്ങളാവുമ്പോൾ അവർ അതിനെ ഉപദേശിക്കും, അങ്ങനെ വാങ്ങരുത് എടുക്കരുത് എന്നൊക്കെ പറയും. അതൊരു പകയാണോ? അങ്ങനെ ഒരു ഉപദേശം കൊടുക്കുന്നത് ഒരു പകയായിട്ടാണോ കാണുന്നത്? ശരി, അപ്പൊ ഈ ഒരു ഉമ്മുമ്മയുടെ കേസിലോ അവരെന്ത് പഴച്ചു? ഇവിടെ എന്താണ് അവർ ചെയ്ത തെറ്റ്? ഒരു ഉപദേശം കൊടുത്തതിന് ഇത്രയും ക്രൂരമായിട്ടുള്ള ശിക്ഷയാണോ കൊടുക്കുന്നത്? എന്നാൽ അഫാന്റെ കാമുകിയായ farsana ഇവിടെ എന്ത് തെറ്റാണ് ചെയ്തത്? എന്തിനാണ് ഫർസാനയെ കൊലപ്പെടുത്തിയത്?
മറ്റൊരു കൊലപാതകത്തിനിരയായത് അഫാന്റെ കാമുകി ഫർസാനയാണ്. ഫർസാനെ കൊല്ലാനുള്ള കാരണം ഞാനില്ലെങ്കിൽ ആ കുട്ടിയും വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണെന്നാണ് അഫാൻ മൊഴി നൽകിയിരിക്കുന്നത്.
നല്ലൊരു തീരുമാനം, ഞാനില്ലെങ്കിൽ അവളും വേണ്ട എന്നുള്ള തീരുമാനത്തോടു കൂടിയാണ് ഫർസാനെ അയാൾ കൊലപ്പെടുത്തിയത്. ജീവന് തുല്യം സ്നേഹിച്ചതിന്റെ കൂലി അല്ലെ? താൻ സ്നേഹിച്ചു എന്നൊരു തെറ്റ് മാത്രമാണ് farsana അവിടെ ചെയ്തത്. ആ ഒരു വിശ്വാസത്തിന് പുറത്തല്ലേ അഫാൻ വിളിച്ചപ്പോ തന്നെ അവൾ അഫാന്റെ വീട്ടിലേക്ക് വന്നതും ഈ ഒരു മരണത്തിലേക്കാണ് പോകുന്നത് പോലും അറിയാതെ farsana നടന്നു പോകുന്ന സി സി ടി വി ദൃശ്യങ്ങളടക്കം എല്ലാം പുറത്തു വന്നിട്ടുണ്ട്. ശരിക്കും അതൊക്കെ കാണുമ്പോൾ തന്നെ വളരെ സങ്കടപ്പെടുത്തുന്ന ഒരു കാഴ്ചകൾ തന്നെയാണ്.
പിന്നീട് ഇനി ആ കൊലപാതക ദിവസം സംഭവിച്ച കാര്യങ്ങൾ, എങ്ങനെയാണ് ഈ കൊലപാതകം അഫാൻ നടത്തിയത്? ആ കൊലപാതക ദിവസം ആദ്യം അഫാൻ ആക്രമിക്കുന്നത് സ്വന്തം ഉമ്മയെയാണ്. രാവിലെ പതിനൊന്ന് മണിയോടെ ഉമ്മയെ ഷോൾ കഴുത്തിൽ മുറുക്കി കൊലപ്പെടുത്താനാണ് അയാൾ ശ്രമിച്ചത്. ആ ഷോൾ കൊലപ്പെട കഴുത്തിൽ മുറുക്കി ഉമ്മ ഏതാണ്ട് ബോധരഹിതയായപ്പോൾ മരിച്ചു എന്ന് കരുതി ഇയാൾ മുറിയിൽ പൂട്ടിയിട്ട ശേഷം പുറത്തേക്ക് പോവുകയായിരുന്നു. അതിനുശേഷം മറ്റുള്ളവരെ കൊല്ലാനുള്ള ആയുധങ്ങൾ സംഘടിപ്പിക്കാനായിരുന്നു അഫാൻ ശ്രമിച്ചത്. അതിന് venjaramoodu ധനകാര്യ സ്ഥാപനത്തിൽ ചെന്ന് ആയിരത്തി നാനൂറ് രൂപ കടം വാങ്ങി. ആയിരത്തി നാനൂറ് രൂപ കടം ക്ഷമിക്കണം ആയിരത്തി അഞ്ഞൂറ് രൂപ കടമായിട്ട് വാങ്ങി. ആ ആയിരത്തി അഞ്ഞൂറ് രൂപ വാങ്ങിയ ശേഷം നേരെ venjaramoodu ഒരു കടയിൽ പോയി പുതിയ രൂപത്തിലുള്ള പുതിയ രീതിയിലുള്ള ഒരു ഹാമർ, ഒരു ചുറ്റിക, അത് നല്ല വെയിറ്റുള്ള ചുറ്റികയാണ്, ആ ചുറ്റികയാണ് വാങ്ങിച്ചത്. മറ്റൊരു കടയിൽ പോയി ഒരു ബാക്ക് പാക്കും വാങ്ങിച്ചു. വേറൊരു കടയിൽ പോയി എലിവിഷവും വാങ്ങി. ഇത്രയും സാധനം വാങ്ങിയ ശേഷം വീട്ടിലെത്തുമ്പോഴാണ് ഉമ്മ ഉമ്മയെ നോക്കുമ്പോൾ ഉമ്മ തല ഉയർത്തി നോക്കുന്നു എന്ന് അഫാൻ തിരിച്ചറിഞ്ഞത്. ഉടൻ തന്നെ ഈ ഹാമർ ഉപയോഗിച്ച് ആദ്യം ഉമ്മയുടെ തലക്കടിച്ച് വീണ്ടും കൊന്നു എന്ന് ധരിച്ചുകൊണ്ടാണ് അയാൾ പുറത്തേക്ക് പോകുന്നത്. അവിടെ നിന്ന് അയാൾ പോകുന്നത് പാങ്ങോട് ഉമ്മുമ്മയുടെ വീട്ടിലേക്കാണ്. അവിടെ ഈ ഇതേ ഹാമർ ഉപയോഗിച്ചുള്ള കൊലപാതകം നടത്തുന്നു. അതിനുശേഷം സ്വർണ്ണമാല കൈക്കലാക്കുന്നു. അവിടെ നിന്ന് venjaramoodu ഈ സ്വർണ്ണമാല ധനകാര്യ സ്ഥാപനത്തിൽ പണയം വെച്ചുകൊണ്ട് ഏതാണ്ട് എഴുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ എഴുപത്തിനാലായിരത്തി എഴുപത്തിനാലായിരം രൂപ അവിടെ നിന്ന് വാങ്ങിക്കുന്നുണ്ട്. ആ എഴുപത്തിനാലായിരം രൂപയിൽ നിന്ന് നാൽപ്പതിനായിരം രൂപ എഴുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് അവിടെ നിന്ന് വാങ്ങിക്കുന്നത്. അതിനുശേഷം ഇതിൽ നാൽപ്പതിനായിരം രൂപ ഓൺലൈൻ ട്രാൻസ്ഫർ വഴി ഇയാൾ ഒരു കടം കൊടുക്കാനുള്ള ഒരു വ്യക്തിക്ക് കൈമാറുകയും ചെയ്യുന്നു. അതിനുശേഷമാണ് ഈ പിതാവിന്റെ സഹോദരനെയും ഒക്കെ സഹോദരന്റെ ഭാര്യയെയും കൊലപ്പെടുത്തുന്നത്. അതിനുശേഷം തിരികെ വന്ന് venjaramoodu ഒരു ബാറിൽ നിന്ന് മദ്യപിക്കുന്നു. ആ മദ്യപിച്ച് ഒരു ബോട്ടിൽ മദ്യം വീട്ടിലേക്ക് കരുതുന്നു. അതിനിടയിൽ കാമുകിയെ വിളിക്കുന്നു. ബൈക്കിൽ അയാൾ കാമുകിയെ കൂട്ടി വീട്ടിലേക്ക് എത്തുന്നു. അതിനു മുൻപ് ഈ സഹോദരൻ വീട്ടിലുണ്ടെന്ന് മനസ്സിലാക്കി ഈ സഹോദരനെ വീട്ടിൽ നിന്ന് ഒഴിവാക്കിയ ശേഷമാണ് കാമുകി ഫർസാനയുമായി വീട്ടിലെത്തുന്നത്. വീട്ടിലെത്തിയ പാടെ ഇയാൾ ഈ കാമുകിയെ തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. അതിനുശേഷം ഫർസാനയെ കൊലപ്പെടുത്തിയ ശേഷം ഇയാൾ പോയിസൺ കഴിച്ചു. അത് എങ്ങനെയാണ് കഴിച്ചതെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴൊരു വ്യക്തതയില്ല. അത് മദ്യത്തിലാണോ കഴിച്ചത്, ഇയാൾ പറയുന്ന പോലെ പെപ്സിയിലാണോ അതോ ബിരിയാണിയിലാണോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. പക്ഷേ പോയിസൺ അതിന് മുൻപ് തന്നെ കഴിച്ചു. അതിനുശേഷമാണ് ഈ കുട്ടി കുഴിമന്തിയുമായി തിരിച്ചു വരുന്നത്. വന്നു കഴിഞ്ഞപ്പോൾ ആ കുട്ടിയെയും സഹോദരനെയും തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. തുടർന്നാണ് ഇയാൾ കീഴടങ്ങാൻ തീരുമാനിച്ചത്. അങ്ങനെ venjaramoodu police സ്റ്റേഷനിലേക്ക് പോവുകയായിരുന്നു. അപ്പോൾ ഇതാണിപ്പോൾ അഫാൻ നൽകിയിരിക്കുന്ന ഔദ്യോഗികമായ മൊഴി.
വളരെ പ്രീ പ്ലാൻഡ് ആയിട്ട് തന്നെയായിരുന്നു ഈ ഒരു അറ്റംപ്റ്റ് അവൻ ചെയ്തിരുന്നത്. അത് ഈ ഒരു കാര്യങ്ങൾ പറയുമ്പോൾ തന്നെ നല്ല വ്യക്തതയുണ്ട്, ഏതൊക്കെ രീതിയിൽ എങ്ങനെ ചെയ്യണമെന്നുള്ള ഒരു ബോധ്യം ഇവനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണല്ലോ ഇത്തരത്തിലെ കാര്യങ്ങളൊക്കെ എല്ലാം സംഭവിച്ചത്. ഇവിടെ ഉമ്മുമ്മയെ കൊല്ലാൻ പോയ സ്ഥലത്ത് അവിടെ നിന്ന് സ്വർണ്ണാഭരണങ്ങൾ കവർന്നെടുത്തു എന്നാണ് പറയുന്നത്. എന്നിട്ട് അത് പണയം വെച്ചു എന്ന്. പക്ഷെ കഴിഞ്ഞ ദിവസം തന്നെ ഈ മാധ്യമങ്ങൾ തന്നെയാണ് ഈ ഇത്തരത്തിലുള്ള വാർത്ത വന്നത്. അതായത് ഈ ഒരു സ്വർണ്ണാഭരണം കഴിഞ്ഞ ദിവസം പണയം വെച്ചിട്ടില്ലായിരുന്നു, അതിലും ഒരാഴ്ച മുന്നേ തന്നെയായിരുന്നു ഈ ഒരു സ്വർണ്ണങ്ങളെല്ലാം പണയം വെച്ചു. അപ്പൊ ആ ഒരു കടക്കാരൻ്റെ സി സി ടി വി ദൃശ്യങ്ങളടക്കം അതിന്റെ രേഖയും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് ഈ മാധ്യമങ്ങൾ തന്നെയാണ് പുറത്തുവിട്ടത്. പക്ഷെ എന്തടിസ്ഥാനത്തിലാണ് ഇപ്പൊ ഇങ്ങനെ ഒരു വാർത്ത വന്നതെന്നറിയില്ല. എഴുപത്തയ്യായിരം രൂപയ്ക്ക് സ്വർണം പണയം വെച്ചിട്ട് അത് ഓൺലൈൻ വഴി മറ്റൊരാൾക്ക് കടം നാൽപ്പതിനായിരം രൂപ കടം കൊടുത്തു. ഈ കടബാധ്യത ഉള്ളത് കൊണ്ടല്ലേ ഇവർ സ്വയം ആത്മഹത്യ ചെയ്യാൻ പോയത്. അപ്പം അവിടെ എന്തിനാണ് ഈ ഒരു നാൽപ്പതിനായിരം രൂപ അവിടെ ഒരു ഓൺലൈൻ ട്രാൻസ്ഫർ നടത്തിയത്? ശരിക്കും ആ ഒരു ട്രാൻസ്ഫർ നടന്നോ, അല്ലെങ്കിൽ ആ ഒരു ഓൺലൈൻ ട്രാൻസ്ഫർ നടന്നെങ്കിൽ അത് ഏത് വ്യക്തിക്ക്, അത് എന്തിനു വേണ്ടിയായിരുന്നു എന്നുള്ളതൊക്കെ ഇവിടെ അന്വേഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം ഈ കൊല്ലാൻ പോകുന്ന അല്ലെങ്കിൽ മരിക്കാൻ പോകുന്ന ഈ ഒരു സമയത്ത് ഒരു നാൽപ്പതിനായിരം രൂപ അവിടെ ഒരു ഓൺലൈൻ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ വേറെ എന്തെങ്കിലും ഉദ്ദേശം കാണത്തില്ലേ? അതുപോലെ തന്നെ അഫാൻ എലിവിഷം വാങ്ങിച്ചുകൊണ്ട് വന്നു എന്നും പറയുന്നുണ്ട്. എന്നിട്ട് എല്ലാവരെയും ബ്രൂട്ടലി കൊല ചെയ്തിട്ട് ഇവൻ എലിവിഷം കഴിച്ചിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി, അതും കുളിച്ച് ഒരുങ്ങി പുതിയ ഷൂസും ഡ്രസ്സൊക്കെ മാറ്റി അങ്ങനെയൊക്കെ പോയത്. ഓട്ടോ പിടിച്ച് പോയി പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഞാൻ വിഷം കഴിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. ഇവൻ മരിക്കാനല്ലേ തീരുമാനിച്ചത്? അപ്പം ഇവൻ എന്തിനാണ് പോയി വിഷം കഴിച്ചു എന്ന് പോലീസ് സ്റ്റേഷനിൽ പോയി പറഞ്ഞത്? അത് മാത്രമല്ല, കൂട്ട ആത്മഹത്യക്ക് വേണ്ടിയിട്ട് ശ്രമിച്ചതാണ് എന്ന് പറയുന്നുണ്ട്. എല്ലാവരും ഇത്തരത്തിൽ ബ്രൂട്ടലി മർഡർ ചെയ്തിട്ട് ഇവൻ എന്താണ് നിസ്സാരമായിട്ടുള്ള വിഷം കഴിപ്പിലങ്ങ് ഒതുക്കിയത്? ഇവന് സ്വന്തമായിട്ട് ആ ചുറ്റിക എടുത്ത് സ്വയമേ ഒന്ന് അടിച്ചു ചത്താ പോരെയായിരുന്നു. എന്തിനാണ് ഇവൻ വിഷം കഴിച്ചത്? വിഷം കഴിച്ചതും പോരാഞ്ഞിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി പറയുകയാണ് ഞാൻ വിഷം കഴിച്ചിട്ടുണ്ടെന്ന്. അപ്പം എന്താണ് ഇവിടെ സംഭവിച്ചത്?
ഈ മൊഴി പോലീസ് ഏതാണ്ട് സ്ഥിരീകരിക്കുകയാണ്. ഇങ്ങനെ തന്നെയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്ന് ഇന്നലെ എടുത്ത ഇന്നലെയാണ് മൊഴി രേഖപ്പെടുത്തിയത്. പക്ഷേ അത് രഹസ്യ സ്വഭാവത്തോടെ സൂക്ഷിക്കാൻ കാരണം ഇത് തന്നെയാണോ ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത്, അതിന് മറ്റ് കാരണങ്ങൾ വല്ലതുമുണ്ടോ എന്നുള്ള ഒരു അന്വേഷണം പോലീസ് നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ബന്ധുക്കളിൽ നിന്നുള്ള മൊഴിയും ബാക്കി തെളിവുകളൊക്കെ ശേഖരിക്കുമ്പോൾ അഫാൻ പറയുന്ന ഈ മൊഴിയെ സാധൂകരിക്കുന്നതാണ് ഇപ്പോൾ പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ. പിന്നീട് പോലീസ് ഇനിയിപ്പോൾ അടുത്ത നടപടികളിലേക്ക് കടക്കുകയാണ്. അഫാനെ ഡിസ്ചാർജ് ചെയ്യാൻ ഏതാണ്ട് എഴുപത്തി എഴുപത്തിരണ്ട് മണിക്കൂർ സമയമാണ് ഡോക്ടർമാർ ആവശ്യപ്പെട്ടിരുന്നത് ഇന്നലെ. അപ്പോൾ അതിന്റെ സമയപരിധി ഏതാണ്ട് അടുത്ത ദിവസങ്ങളിൽ അല്ലെങ്കിൽ നാളെയൊക്കെ ആയിട്ട് കഴിയും. അപ്പോൾ ആ സമയത്തും അഫാനെ ഡിസ്ചാർജ് വന്നില്ലെങ്കിൽ അഫാനെ ആശുപത്രിയിൽ തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തി അറസ്റ്റ് റെക്കോർഡ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കും. പിന്നീട് അഫാന്റെ അഫാന്റെ ഡിസ്ചാർജിനനുസരിച്ച് കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ അഫാൻ ഉപയോഗിച്ച ഹാമർ അത് വീട്ടിൽ നിന്ന് തന്നെ കണ്ടെടുത്തിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ഈ എലിവിഷം വാങ്ങിച്ച കുപ്പി കണ്ടെടുത്തിട്ടുണ്ട്. ഈ ഹാമറും എലിവിഷവും ബാഗും വാങ്ങിച്ച കടകൾ പോലീസ് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഈ ഈ കൊലപാതകത്തിനുള്ള പണം, ഈ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുള്ള പണം വാങ്ങിയ പിന്നീട് പണയം ഉരുപ്പടി പണയം വെച്ച ധനകാര്യ സ്ഥാപനവും പോലീസ് കണ്ടുപിടിച്ചിട്ടുണ്ട്. അവിടെയൊക്കെയുള്ളവരുടെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതാണ്ട് venjaramoodu കൂട്ടക്കുരുതി അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നു. അത് അതിന്റെ ദുരൂഹതകൾ ഏതാണ്ട് ചുരുളഴിയുന്നു.
venjaramoodu കൂട്ടക്കൊലക്കേസ്.
കേസിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ആർ അനന്തകൃഷ്ണൻ മാതൃഭൂമി ന്യൂസിലെ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്.
ഏറ്റവും നിർണായകമായിട്ടുള്ള വിവരങ്ങൾ തന്നെയാണ് ഇപ്പൊ പുറത്തു വന്നത്. സമ്മതിച്ചു, വിശ്വസിച്ചു കേട്ടോ. ഇതൊക്കെ തന്നെയാണ് നിർണായക വിവരങ്ങൾ. ഒരു സാമ്പത്തിക ബാധ്യത കാരണമാണ് കുടുംബക്കാരെ മൊത്തം ബ്രൂട്ടലി മർഡർ ചെയ്തു എന്ന് പറയുന്നത്. പൊതുവെ ആ നാട്ടുകാർക്ക് ഇതിനെക്കുറിച്ച് നല്ല മതിപ്പാണുള്ളത്. ഒരു തരത്തിലും ഒരു ആൽക്കഹോളിക് പേഴ്സണോ അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റായ രീതിയിൽ പോകുന്ന ഒരു വ്യക്തിയാണെന്ന് പോലും ഒരൊറ്റ മനുഷ്യർ പോലും പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ആ ഒരു കുടുംബക്കാരെ കുറിച്ചും. പക്ഷേ ഇവിടെ സാമ്പത്തിക ബാധ്യത കാരണമാണ് സ്വന്തം അനുജനെ, അതും കണ്ണ് കാണാൻ പോലും വയ്യാത്ത ആ അനുജനെ അവന്റെ കണ്ണിലാണ് ആ ഒരു ഹാമർ വെച്ച് അവൻ അടിച്ചത് എന്ന് പറഞ്ഞ് ആ ഒരു ആംബുലൻസ് ഡ്രൈവർ, കഴിഞ്ഞ ദിവസം ഒരു ആംബുലൻസ് ഡ്രൈവർ ഈ ആ ഒരു മൃതദേഹം കണ്ട ഒരു ആംബുലൻസ് ഡ്രൈവർ ഉണ്ടല്ലോ, അവരാണ് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത്. ശരിക്കും ഇതിന്റെ ചിത്രങ്ങളൊന്നും നമ്മുടെ മാധ്യമങ്ങൾ പുറത്തു വിട്ടിട്ടില്ല. കാരണം പുറത്തുവിടാൻ പറ്റാത്ത ഒരു വികൃതമായ രൂപത്തിലാണ് അവരുടെ ആ ഒരു മൃതദേഹങ്ങളെല്ലാം കടന്നത്. അത് ശരിക്കും പുറത്തുവിടാത്തത് തന്നെ നല്ലതാണ്. കാരണം നമുക്കതൊന്നും കാണാനുള്ള ഒരു ശക്തിയൊന്നുമില്ല. ഇത്തരത്തിൽ വളരെ പൈശാചികമായിട്ട് തന്നെയാണ് ഇവൻ എല്ലാവരെയും കൊലപ്പെടുത്തിയത്. എന്നിട്ട് നിസ്സാരമായിട്ട് പറയുന്നത് കണ്ടോ, സാമ്പത്തിക ബാധ്യതയാണ്, സാമ്പത്തിക ബാധ്യത കാരണമാണ് ഇത്തരത്തിലൊരു കൊലപാതകം ചെയ്തത്. അത് സാമ്പത്തിക ബാധ്യതയാണെങ്കിൽ എത്രയോ ആൾക്കാർ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. ഇവർക്ക് വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്താൽ പോരെയായിരുന്നു. അതിൽ ആവശ്യമില്ലാതെ ആ ഒരു ഉമ്മുമ്മായും അതുപോലെ തന്നെ പിതാവിന്റെ സഹോദരൻ, അവരുടെ വൈഫ്, പിന്നെ ആ സ്നേഹിച്ച പെൺകുട്ടി farsana, ഇവരൊക്കെ എന്ത് തെറ്റാണ് ചെയ്തത്? ഇവരെയൊക്കെ കൊല്ലാനുള്ള എന്ത് അധികാരമാണ് ഈ ഒരു അഫാന് കൊടുത്തത്? അതുപോലെ തന്നെ ഈ ഉമ്മ ഹോസ്പിറ്റലിലാണ്, ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്. അവർ ജസ്റ്റ് കണ്ണ് തുറന്നിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് റിയാക്ട് ചെയ്തപ്പോൾ തന്നെ അവർ കൊടുത്ത മൊഴി കണ്ടോ, കട്ടിലീന്ന് വീണത്. ഒരു പക്ഷേ മകന് സേഫ് ആക്കിയതാണോ അല്ലെങ്കിൽ ഈ കൊലപാതക കാര്യങ്ങളൊന്നും അവർ അറിഞ്ഞില്ലേ എന്നൊന്നും അറിയില്ല. എന്തായാലും കണ്ണ് തുറന്നപ്പോൾ അന്വേഷിച്ചതും ഈ ഒരു അഫ്സാനെ തന്നെയാണ്. ഇളയ മകനായ അഫ്സാനെ അന്വേഷിച്ചു. അഫ്സാന്റെ കാര്യമാണ് വളരെ കഷ്ടം. കാരണം ആ ഒരു സി സി ടി വി ദൃശ്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടതാണല്ലോ. മന്തിക്കടയിൽ പോയി കുഴിമന്തിയൊക്കെ വാങ്ങിച്ചിട്ട് പോകുന്ന വഴിക്കായിരുന്നു, അതായത് വീട്ടിൽ വന്ന് ആ ഒരു കുഴിമന്തി പോലും കഴിക്കുന്നതിന് മുന്നേ തന്നെയായിരുന്നു അവനെയും കൊലപ്പെടുത്തിയത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു അഫാൻ ഇത്തരത്തിലൊരു ക്രൂരകൃത്യം ചെയ്യാനുള്ള മെയിൻ കാരണം ലഹരി തന്നെയാണ്. രാസലഹരി നമ്മുടെ ചുറ്റും ഇപ്പൊ സുലഭമായി ലഭിക്കുന്ന ഒരു കാലയളവാണ്. അതിനെ കുഴിച്ചുമൂടുന്ന രീതിയിലുള്ള ഒരു അന്വേഷണ റിപ്പോർട്ടായിപ്പോയി ഇത്. നമ്മുടെ സർക്കാർ ഇതിനൊക്കെ എതിരെ പ്രവർത്തിച്ചില്ലെങ്കിൽ ഇതുപോലെയുള്ള വാർത്തകൾ നമുക്ക് ചുറ്റും ഇനിയും ഉണ്ടാകും. ശരിക്കും ഒരുപാട് അഫാൻമാർ ഇനിയും ഉണ്ടാകാൻ തന്നെ സാധ്യതയാണ്. ഈ ഒരു ലഹരി കാരണം എത്രയോ കുടുംബങ്ങൾ ഇത്തരത്തിലുള്ള വാർത്തകളാണ് ഈ ഒരു സമീപകാലത്ത് നമ്മൾ കേൾക്കുന്നത് തന്നെ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇതിനെ ഇതിനെ കുഴിച്ചു മൂടിക്കൊണ്ടുള്ള ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.